Major sins. അള്ളാഹുവിന്റെ മുമ്പിൽ കരഞ്ഞ് തലകുനിച്ച് റബ്ബിനോട് പൊട്ടിക്കരഞ്ഞ് മാപ്പ് ചോദിച്ചാലല്ലാതെ അള്ളാഹു പുറത്തു കൊടുക്കൂല. അതാണ് വൻ വൻപാപം എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് ഈ സംഭവങ്ങളൊക്കെ തകരുന്നത്. ആദ്യം ഉമ്മാന്റെയും അപ്പാന്റെയും മനസ്സ് വേദനിപ്പിച്ചിട്ടാ ഈ പ്രേമ കല്യാണങ്ങളൊക്കെ നടക്കുന്നത്. ഗത്യന്തരമില്ലാതെ കെട്ടിച്ചു കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. പിന്നെ എങ്ങനെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവും? അതുകൊണ്ട് നിക്കാഹ് പോലും കഴിയാത്ത എൻഗേജ്മെന്റ് കഴിഞ്ഞ ചെറുപ്പക്കാർ ഭാര്യമാരോട് സംസാരിക്കാൻ നിൽക്കരുത്. അവർക്ക് അനുവദനീയ അനുവദനീയമല്ല. എൻഗേജ്മെന്റ് കഴിഞ്ഞ നിന്റെ ഭാര്യയായിട്ടില്ല, അവൾക്ക് വേറെ ആരും നിക്കാഹ് ചെയ്ത് കൂടെ പോകാം. നിന്റെ ഭാര്യയാവുന്നത് നിക്കാഹ് ചൊല്ലുമ്പോഴാണ്. പടച്ചോനെ, നിക്കാഹ് ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണോ തീരുമാനിച്ചത്? ഒരു വിഷയം വേണ്ട, ഞാനൊരു സീക്രട്ട് പറഞ്ഞുതരാം, ഒരു സ്വകാര്യം. എന്തേ? അമ്മോശനോട് പറയാ. അമ്മോശനോട് വർത്താൻ പറയല്ലോ പുതിയാപ്പിളക്ക്. പുതിയാപ്പിളായിട്ടില്ല, പ്രതിശ്രുത വരൻ. അമ്മോശൻ കാക്കനോട് പറയാ, ഒരു കാര്യം ചെയ്യാ, നിക്കാഹ് ഒരു കൊല്ലം ഞങ്ങൾക്ക് എന്തായാലും വർത്താൻ പറയാതിരിക്കാൻ പറ്റൂല. അപ്പൊ നിങ്ങൾ നിക്കാഹിന് ചൊല്ലിത്തരി, എന്റെ മോളെ നിങ്ങൾക്ക് ഞാൻ എന്റെ മഹറിന് കല്യാണം കഴിച്ചെന്നു, ഞാനത് സ്വീകരിച്ചു എന്നും പറയാം. നിക്കാഹായല്ലോ. പിന്നെ നിക്കാഹിന്റെ ചടങ്ങ് ഉസ്താദിനെ തങ്ങന്മാരെയൊക്കെ വിളിച്ചിട്ട് നമുക്ക് പിന്നെ വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ ഇതൊരു കൊല്ലം വരെ പിടിച്ചേക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ സ്വകാര്യമായിട്ട് നിക്കാഹ് പറഞ്ഞൊരു ഫോണിൽ ആയിക്കോട്ടെ, ആ നിങ്ങളവിടുന്ന് കബൂലും ചെയ്തു ഞാനത് സ്വീകരിച്ചു എന്ന് പറഞ്ഞു. ഈ നിങ്ങൾ വർത്താനം പറഞ്ഞു, സാക്ഷി നിങ്ങൾ ഉണ്ടാക്കിക്കോ. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന കർമ്മത്തിന് അതിന്റെ സാക്ഷ്യം കിട്ടണമെങ്കിൽ നിക്കാഹിന്റെ വചനം പുതിയാപ്പിള ചൊല്ലിയേ പറ്റൂ. കോടതിന് മുമ്പിൽ എത്തുമ്പോഴാണ് സാക്ഷിയുടെ വിഷയം. അല്ലാതെ ഈ നിക്കാഹ് നടക്കും. അങ്ങാടി എന്ന് പറഞ്ഞു, എന്നെ മക്കളെ കല്യാണം കഴിച്ചു ഞാൻ സ്വീകരിച്ചു. എത്ര സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന ചരിത്രത്തിൽ. പക്ഷെ ഒരു വിഷയം ലീഗൽ അതിന്റെ ഫോർമ അതിന്റെ ഫോർമാലിറ്റിക്ക് വേണ്ടി സാക്ഷികൾ വേണ്ടി വരും. ഇല്ലെങ്കിലും നിക്കാഹ് നടക്കും. ആ അപ്പൊ അത് സ്വകാര്യമായിട്ട് അമ്മാഷനോട് പറഞ്ഞുതരാൻ പറയാം. ഒന്ന് നിങ്ങൾ പറഞ്ഞുതരി, നമ്മൾ രണ്ടാളും മാത്രം അറിഞ്ഞാൽ മതി, ആയിക്കോട്ടെ, സംഗതി ഹലാലാവൂല ഈ വർത്താനം പറയല്. പിന്നെ നിക്കാഹിന്റെ ചടങ്ങ് പിന്നെ ചെയ്തോ ഇൻഷാ അല്ലാഹ്. നിക്കാഹ് നീട്ടിക്കൊണ്ടുപോകരുത്. നിക്കാഹ് ചെയ്തിട്ട് പിന്നെ